ഫാലിമിക്കാണെങ്കിൽ 10-35 ദിവസം ഷൂട്ട് ചെയ്തു, 30 ദിവസത്തോളം ഹോം ഷൂട്ട് ചെയ്തു. ഈവൻ മലയാളി ഫ്രം ഇന്ത്യ പോലും 10, 16, 17 ദിവസത്തോളം ഷൂട്ട് ചെയ്തു. ഇത് മാത്രമാണ് എനിക്ക് ഒരു 6 ദിവസം വന്നു, അതിനകത്തൊരു അടിപൊളി ക്യാരക്ടർ ചെയ്തു.
പെട്ടെന്ന് തീർന്നു.
അങ്ങനെ സെലക്റ്റീവ് ആവാനൊന്നും ശ്രമിച്ചിട്ടില്ല. നമ്മള് കുറെ നാള് ആക്ച്വലി ഈ കഥാപാത്രങ്ങളൊക്കെ വരുന്നത് കുറെ നാള് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പണിയില്ലാതെ ഇരിക്കുമ്പോ വരുന്നതാണ്.
ഓക്കെ.
പക്ഷെ എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് വരുമ്പോ ഒരു എന്തെങ്കിലും ഒരു വ്യത്യസ്തത അതിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഈ വാസന്തിയിലാണെങ്കിലും.
ഈ DYSPയുടെ ക്വാർട്ടേഴ്സും പിന്നെ ഓഫീസും ഒരേ കോമ്പൗണ്ടിലാണ്. ആലുവയിൽ ഇപ്പോഴും അങ്ങനെയാണെന്നാണ് ചോദിച്ചത്, ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ്. അപ്പോൾ ഒരു പേരമരം നിൽപ്പുണ്ട് ഇത് ഈ കാർഷെഡിൻ്റെ അവിടെ.
ആ
അപ്പോൾ ആ പേരമരത്തിൻ്റെ അവിടെ നിന്ന് താഴെ നോക്കിയാൽ താഴെ ഈ ഇൻട്രോഗേഷൻ റൂം അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്ന കാണാം.
ആ
അപ്പോൾ പ്രമാദമായ ഒരു കേസ് ഫാദർ ഒരു പിന്നെ പ്രതിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ലൈവായിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ
ഇത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു ഇൻഡസ്ട്രിയാണ്. ഒരു സിനിമ നടക്കുമ്പോൾ ഏകദേശം 120ഓളം കുടുംബങ്ങളാണ് ജീവിച്ചു പോകുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ്. ആരും ഒരു സിനിമ നശിക്കാൻ വേണ്ടി എടുക്കത്തില്ല. ഓരോരുത്തരും ഓരോ ഓരോ പ്രതീക്ഷയാണ്. ഈ ഒരു വിജയ ഫോർമുലയുടെ രസക്കൂട്ട് ഇവർക്കൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ എല്ലാവർക്കും ഇവിടെ ഹിറ്റ് സിനിമകൾ ചെയ്യാൻ പറ്റുമല്ലോ.
ഓക്കെ
പിന്നെ കാശ് മുടക്കി ഒരു സിനിമ കാണുന്ന ഒരാൾക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ട്.
നിഷാദൊക്കെ ഉണ്ടല്ലോ, നിഷാദൊക്കെ ഫോൺ ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, വിരട്ടി എന്നെ ചെയ്യിപ്പിച്ചാണ്, നീ ഇനി ഉണ്ടാവില്ല എൻ്റെ സിനിമയിൽ, ഇതിൽ അഭിനയിച്ചില്ലെങ്കിൽ.
ഓക്കെ.
2 സിനിമ വിളിച്ചിട്ട് പോയില്ല, അപ്പോൾ ഉണ്ടാവില്ല, ഈ സിനിമയും കൂടെ നീ ചെയ്തില്ലെങ്കിൽ ഇനി എൻ്റെ സിനിമ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അടിക്കുന്ന സീൻ ഞാൻ പറയുക, ഈ മലയാളം സിനിമയിൽ ആകെ ഈ വാണി മാത്രമേ എന്നെ ഒരു സ്ത്രീ അടിച്ചിട്ടുള്ളൂ, പക്ഷെ അടിയോടുകൂടി നന്നായി എന്ന് പറയും ഞാൻ.
അപ്പം അതെ. നമസ്കാരം, മീഡിയ വണ്ണോടൊപ്പം ഉള്ളത് Manju Pillai, Nishadika and Swasika. Welcome.
Thank you.
2024 അവസാനിക്കാറായിട്ട് നിൽക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം കണ്ടന്റ് റിച്ച് ആയിരുന്നു. അതിൽ തന്നെ ത്രില്ലർ സിനിമകൾക്കൊരു പ്രത്യേക വെയിറ്റേജ് ഉണ്ടായിട്ടുണ്ട്. ഈ ഇറങ്ങിയിട്ടുള്ള മിക്ക ത്രില്ലർ സിനിമകളും അതിൻ്റെ ഓഡിയൻസിനെ മീറ്റ് ചെയ്യുകയും അവരുടെ ഇടയിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലേക്കാണ് അന്വേഷണത്തിന്റെ തുടക്കം കൂടെ എത്തുന്നത്. അപ്പൊ അത് തരുന്നൊരു പ്രതീക്ഷ വലുതായിരിക്കുമല്ലോ. അതിൻ്റെ അപ്പുറത്തേക്ക് എന്തൊക്കെയാണ് അന്വേഷണത്തിന്റെ തുടക്കം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്?
ഒരു അന്വേഷണത്തിൻ്റെ തുടക്കം എന്നാണ് സിനിമ.
അത് ഒരു അന്വേഷണത്തിൽ.
അല്ല, സാരമില്ല. ആ സിനിമ നമുക്ക് സമ്മാനിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രേക്ഷകരുമായിട്ട് കൂടുതൽ സംവേദിക്കാൻ പറ്റുന്ന ഒരു അവസരമായി ഞാനിതിനെ കാണുന്നു. ഈ ത്രില്ലർ ശ്രേണിയിലുള്ള ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാക്കാം എന്നുള്ളതിന് ഒരു റിയലിസ്റ്റിക് അപ്രോച്ചാണ് ഈ സിനിമയിൽ ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഈ സിനിമ വ്യക്തിപരമായും എനിക്ക് കുറച്ച് ആത്മബന്ധമുള്ളൊരു സിനിമയാണ്. പിതാവിൻ്റെ കേസ് ഡയറി എഴുതുന്ന സമയത്ത് ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ പോലും നിങ്ങളുടെ മുന്നിലും അത് അവതരിപ്പിക്കേണ്ടത് എൻ്റെ ബാധ്യതയാണ്.
ഓക്കെ.
അപ്പോൾ അതിൽ നിന്ന് അദ്ദേഹം എഴുതിയ മറ്റൊരു കേസിൻ്റെ അനുമാനത്തിൽ നിന്നെടുത്താണ് ഈ സിനിമ. ഈ സിനിമയിൽ ഏകദേശം 64ഓളം താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. 102 കഥാപാത്രങ്ങളുണ്ടെങ്കിലും അറിയപ്പെടുന്ന ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്ന അറിയപ്പെടുന്ന താരങ്ങൾ തന്നെയാണ്.
എന്തുകൊണ്ട് അവരെ ഇത്രയും അറിയപ്പെടുന്ന താരങ്ങളെ ഞാൻ വെച്ചു എന്നുള്ളതിൻ്റെ ഉത്തരമായിരിക്കും നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് ഒരു റോഡ് മൂവിയുടെ ജോണർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ഒരു അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകനും പിന്നെ ഒരു ക്രൈംബ്രാഞ്ച് പോലീസിൻ്റെ അന്വേഷണവും അവർ സഞ്ചരിക്കുന്ന വഴികളിലൂടെയും ഈ സിനിമ പോവുകയാണ്. അവർ സഞ്ചരിക്കുന്ന വഴികളിൽ ഒരുപാട് ടെറൈൻസ് ഉണ്ട്, ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും അത് ഒരു വളരെ വ്യത്യസ്തമായ രീതിയിൽ മേക്ക് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുമുണ്ട്.
ഓക്കെ, അതുകൊണ്ടാണ് ഇന്ത്യക്ക് പുറത്തും അകത്തുമൊക്കെ വിവിധ സ്ഥലങ്ങളിൽ ചെന്നിട്ടാണ്.
അതെ അതെ അതെ, അത് കഥ ഡിമാൻഡ് ചെയ്യുന്നുണ്ടാണ്.
ഓക്കെ, ഈ ഇതിലെ കഥാപാത്രങ്ങളാണെങ്കിലും നേരത്തെ പറഞ്ഞ ഒരുപാട് അറിയപ്പെടുന്ന ആർട്ടിസ്റ്റുകൾ തന്നെ, വെച്ചാൽ ഒരുപാട് താരമൂല്യമുള്ള ആളുകൾ തന്നെയാണ് ഇതിനകത്ത് വരുന്നത്.
അതെ
60ഓളം 68ഓളം ആളുകളുണ്ട്.
അതെ.
മിക്കപ്പോഴും ഈ സ്ക്രിപ്റ്റ് എഴുതുന്ന സമയത്ത് നമ്മൾ ഇത്തരം സ്റ്റാർസിനെ വരുന്ന സമയത്ത് അവർക്കൊരു പ്രത്യേക വെയിറ്റേജ് കൊടുക്കാനായിട്ട് ആഡ് ചെയ്യുന്ന രീതികൾ ഉണ്ടാവുന്നുണ്ട് മലയാള സിനിമയിൽ.
ആ,
അതിനോടുള്ളൊരു അപ്രോച്ച് എന്താണ്? അത്തരത്തിൽ വന്നിട്ടുള്ള താരങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ സ്ക്രിപ്റ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
നിങ്ങളുടെ ചോദ്യം വളരെ പ്രസക്തവും നല്ല ചോദ്യവുമാണ്. കാരണം ഈ സ്വാഭാവികമായിട്ടും ഒരാൾ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ പലരും പല രീതിയിലാണ് എഴുതുന്നത്. ഒരാൾ എഴുതുമ്പോൾ ചിലപ്പോൾ ഒരു കഥാപാത്രം മനസ്സിൽ തെളിഞ്ഞു വരും. ആ കഥാപാത്രം ഇന്ന താരം ചെയ്താൽ മതിയെന്നൊരു ധാരണയും നമുക്കുണ്ടാവും. അങ്ങനെ വന്നൊരു കഥാപാത്രങ്ങളൊന്നാണ് മഞ്ജു പിള്ളയും ഈ ഇരിക്കുന്ന സ്വാസിക ഉൾപ്പെടെയുള്ളത്. എൻ്റെ സിനിമയിൽ 1, 2, 3 കഥാപാത്രങ്ങൾ മാത്രമേ ഉള്ളൂ ചേഞ്ച്ഡ് ആയിട്ട് പോയുള്ളൂ. അതായത് ഞാൻ ഉദ്ദേശിച്ചതിൽ നിന്ന് മാറി വന്ന ബാക്കിയുള്ളതെല്ലാം ഞാൻ എഴുതുമ്പോൾ തന്നെ എനിക്കതൊരു ബാധ്യതയായിട്ട് തോന്നിയിട്ടില്ല. കാര്യം എൻ്റെ സിനിമയുടെ സ്ക്രിപ്റ്റ് സഞ്ചരിക്കുന്ന വഴികളിലൂടെ ഈ കഥാപാത്രങ്ങൾ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കഥാപാത്രം ഡിമാൻഡ് ചെയ്തതിനപ്പുറത്തേക്ക് എനിക്ക് എഴുതേണ്ടിയും വന്നിട്ടില്ല, അവതരിപ്പിക്കേണ്ടിയും വന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വെല്ലുവിളി തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അതൊരു ചലഞ്ചാണ്. എങ്കിലും ആ ചലഞ്ച് ഞാൻ ഏറ്റെടുത്തുകൊണ്ട് തന്നെ എന്നിലെ തിരക്കഥാകൃത്ത് ഒരുവിധം നീതി പുലർത്തിയെന്നാണ് എൻ്റെ വിശ്വാസം. ബാക്കിയെല്ലാം പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്.
ഇതിലെ കഥാപാത്രങ്ങളിലേക്ക് വന്നാലും എനിക്ക് തോന്നുന്നു ത്രില്ലർ സിനിമകളിൽ സ്ത്രീകളുടെ കഥാപാത്രങ്ങൾ ഇതുവരെ വന്നിട്ടുള്ളതിലൊക്കെ ഏകദേശം നമുക്ക് പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ടൈപ്പായിരിക്കും. പക്ഷെ ഇതിലേക്ക് ആക്ഷൻ ചെയ്യുന്നുണ്ട്. സ്വാസിക എനിക്ക് തോന്നുന്നു അത്ര ആക്ഷൻ സീക്വൻസിൽ നമ്മൾ കാണുന്നില്ല. മഞ്ജുചേച്ചിന്റെ കഥാപാത്രമാണെങ്കിലും ഇതുവരെ തൊട്ട് മുമ്പ് അഭിനയിച്ച അമ്മ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ അത്ര മുതിർന്നൊരു വേഷത്തിൽ നിന്ന് കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ടുള്ള വേഷത്തിലേക്ക് തോന്നുന്നു. നിങ്ങളുടെ കഥാപാത്രം എന്താണ്? എത്രത്തോളം സിനിമ അതിനൊരു വെയിറ്റേജ് തരുന്നുണ്ട്?
ഇതിനകത്ത് 64ഓളം ആർട്ടിസ്റ്റുകളുണ്ട്. ഈ 64 ആർട്ടിസ്റ്റുകൾക്കും അതിൻ്റേതായ ഇമ്പോർട്ടൻസും സ്പേസും ഈ സിനിമയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനൊരു വെയിറ്റേജ് എന്നതിലപ്പുറത്തേക്ക് നമുക്ക് നല്ലൊരു കഥാപാത്രം ചെയ്തു, നമുക്ക് ഒരു പക്ഷേ ഞാൻ മലയാള സിനിമയിൽ ചെയ്യാത്തൊരു ക്യാരക്ടറായിട്ട് നമുക്കത് അതിനെ വിലയിരുത്താം. കാരണം 9 സീൻ, 9 സീൻ ഒരു 5 ദിവസം 6 ദിവസം മാക്സിമം ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ സാധാരണ സിനിമയിൽ 10 ദിവസത്തിൽ കൂടുതൽ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 10, 15, 18 ദിവസങ്ങളോളം ആണ് ഇപ്പോൾ കഴിഞ്ഞ സിനിമകളിലെല്ലാം ഷൂട്ട് ചെയ്തത്. പാലിമിക്കാണെങ്കിൽ 10-35 ദിവസം ഷൂട്ട് ചെയ്തു, 30 ദിവസത്തോളം ഹോം ഷൂട്ട് ചെയ്തു. ഈവൻ മലയാളി ഫ്രം ഇന്ത്യ പോലും 10, 16, 17 ദിവസത്തോളം ഷൂട്ട് ചെയ്തു. ഇത് മാത്രമാണ് എനിക്ക് ഒരു 6 ദിവസം വന്നു.
പെട്ടെന്ന് തീർന്നു.
അതിനകത്തൊരു അടിപൊളി ക്യാരക്ടർ ചെയ്തു. ഇതിനകത്ത് ഐസക് മാമൻ്റെ, അതായത് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന ഓഫീസറായിട്ടാണ് നിഷാദിക്ക ഡയറക്റ്റ്
ഹീറോ ആയിട്ട് വരുന്നത്.
അഭിനയിച്ചിരിക്കുന്നത്.
ഹീറോ എന്ന് പറയാൻ പറ്റില്ല.
ഹീറോ എന്നൊക്കെ ബൈജു പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല.
അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടാണ് ജീവിച്ചിരുന്ന കഥാപാത്രങ്ങളായിരുന്നു. എൻ്റെത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. സോ ഇതിനകത്ത് ഒരുവിധം എല്ലാ ഇതും പറഞ്ഞില്ല, ട്രൂ സ്റ്റോറിയിൽ നിന്ന് കടമെടുത്തുകൊണ്ടുള്ളൊരു ഇതാണ്. അതിൽ കുറച്ച് സിനിമാറ്റിക്കായിട്ട് നമുക്ക് അതിൽ ഇമ്പ്രവൈസ് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല അല്ലേ, ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ അതിലുള്ള കഥാപാത്രങ്ങളെല്ലാം ജീവിച്ചിരുന്നതും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതുമായിട്ടുള്ള കഥാപാത്രങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെ അതിനൊരു സത്യം കിടപ്പുണ്ട്, എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു സത്യസന്ധത കിടപ്പുണ്ട്. എൻ്റെതും അങ്ങനെയാണ്. വളരെ ജോവിയലായിട്ടുള്ള ഭയങ്കര കൂളായിട്ടുള്ള, എന്നെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു അമ്മ വേഷത്തിലാണെങ്കിൽ എന്നെ വിളിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അമ്മ വേഷം അല്ല, ഐസക് മാമൻ്റെ ഭാര്യയാണ്. ഞാൻ പറഞ്ഞു ആരാ ഐസക് മാമൻ? ഞാൻ. എന്നാൽ ഞാൻ ഒട്ടും വരുന്നില്ല എന്ന് പറഞ്ഞ. ഇതിലൊരു വേറൊരു കഥ എന്താ വെച്ചാൽ, ഞാൻ പല സ്ഥലത്തും പറഞ്ഞു 2 സിനിമയിൽ വിളിച്ച് ചെയ്യാതിരുന്നിട്ട് എന്നോട് ഗർവിച്ചിരിക്കുമായിരുന്നു. ഞാൻ വിളിച്ചാൽ മാത്രം അവർക്ക് ടൈമില്ല വരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നേരത്തെ മുതൽ അറിയാവുന്ന ഒരാളാണ്, പേഴ്സണലി എനിക്ക് അറിയാവുന്ന ആളാണ്. ഞങ്ങളുടെ പാരൻസ്, I mean fathers ഭയങ്കര നല്ല അടുത്ത സുഹൃത്തുക്കളാണ്, നെയ്ബേഴ്സാണ്, ട്രിവാൻഡ്രത്ത് ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ബന്ധങ്ങളുണ്ട്. അപ്പം പിന്നെ നിഷാദിക്ക എല്ലാവരോടും വളരെ ഫ്രീ ആയിട്ടാണ്, എല്ലാവരോടും ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കുന്നത്. സോ നമുക്ക് എന്തും പറയാനുള്ള ഒരു ഡയറക്ടർ എന്നതിലപ്പുറത്തേക്ക് ഓഫ് കോഴ്സ് നമ്മൾ സെറ്റിൽ ഡയറക്ടറിൻ്റെ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട്, അദ്ദേഹം പറയുന്നത് കേൾക്കണം, ക്യാപ്റ്റനാണ് നമ്മളുടെ. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്കൊരു ഫ്രണ്ടായിട്ടും നമ്മുടെ ഒരു സഹോദരനായിട്ടും ഒക്കെ നിന്നിട്ട് ആ ഒരു ഫ്രീഡം നമുക്ക് എടുക്കുക, പോ മനുഷ്യ എന്നൊക്കെ പറയാനുള്ള ഒരു ഫ്രീഡം എനിക്ക് ഉണ്ട്. നമുക്കൊക്കെ ഇക്കയാണ്, ഞങ്ങളെല്ലാവർക്കും നിഷാദ് ഇക്കയാണ്. സോ ഇക്ക അങ്ങനെ തന്നെയാണ് സെറ്റിൽ നിൽക്കുന്നത്. വീട്ടിലെ കുടുംബങ്ങളോട് പെരുമാറുന്ന പോലെ തന്നെയാണ്, ഒന്നിനും ഒരു കുറവ് വരുത്തില്ല. ഇപ്പം നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞ പോലെ എന്നും കഴിച്ചോ ഇല്ലേ അപ്പം തന്നെ ഫുഡ്, അങ്ങനെ വളരെ കെയറിങ് ആയിട്ട് പോകുന്ന ഒരു വ്യക്തിയും കൂടെയാണ്. പിന്നെ ഈ ഒരു സിനിമയെ സംബന്ധിച്ച് നിഷാദിക്കയ്ക്ക് ഭയങ്കര ത്രില്ലിംഗ് ആണ്. സ്വന്തം ഫാദറിൻ്റെ ഒരു കേസ് ഡയറിയിൽ നിന്നെടുത്ത ഒരു സംഭവം കൂടെ ആയതുകൊണ്ട് ഭയങ്കര ത്രില്ലിംഗ് ആണ്, ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അതെ.
ഈ സംഭവങ്ങളൊക്കെ അറിയാം നിഷാദിക്കയ്ക്ക്, ഈ കഥകൾ അറിയാവുന്നതുകൊണ്ട് തന്നെ.
ആ ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സ് കണ്ടിട്ട് അങ്ങനെ ഇൻസ്പയർഡ് ആണോ?
ഞാൻ ജീവിതത്തിൽ കണ്ട ഫാദർ <clears throat> പണ്ട് ഞാൻ എൻ്റെ വളരെ ചെറുപ്രായത്തിൽ, അതായത് ഫാദർ ആലുവ DYSP ആയിരിക്കുമ്പോൾ പ്രമാദമായ ഒരു കേസിൻ്റെ അന്വേഷണം നേരിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. കാര്യം ഈ DYSPയുടെ ക്വാർട്ടേഴ്സും പിന്നെ ഓഫീസും ഒരേ കോമ്പൗണ്ടിലും, ആലുവയിൽ ഇപ്പോഴും അങ്ങനെയാണെന്നാണ് വെച്ചാൽ ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ ഒരു പേരമരം നിൽപ്പുണ്ട് ഇത് ഈ കാർഷെഡിൻ്റെ അവിടെ.
ആ.
അപ്പോൾ ആ പേരമരത്തിൻ്റെ അവിടെ നിന്ന് താഴെ നോക്കിയാൽ താഴെ ഈ ഇൻട്രോഗേഷൻ റൂം അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്യുന്ന കാണാം.
ആ.
അപ്പോൾ പ്രമാദമായ ഒരു കേസ് ഫാദർ ഒരു പിന്നെ പ്രതിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ലൈവായിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ക്രൈംബ്രാഞ്ചിൻ്റെ മോഡസ് ഓപ്പറാൻഡി, അതായത് തീർച്ചയായിട്ടും ഒരു കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പം എങ്ങനെ വേണമെന്നുള്ളതിന് അവരുടെ ഒരു രീതിയുണ്ട്. ആ രീതിക്കനുസരിച്ച് പോലീസ് ഭാഷ്യത്തോടു കൂടിയാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ സ്വാസികയുടെ ക്യാരക്ടറാണെങ്കിലും അങ്ങനെയാണ്, അതൊരു ക്രൈംബ്രാഞ്ചിൻ്റെ SP ആയിട്ടാണ്. അപ്പോൾ ആ ക്രൈംബ്രാഞ്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻട്രോഗേറ്റ് ചെയ്യുന്ന രീതികൾ വളരെ ഡിഫറെൻ്റാണ്. അപ്പോൾ അതിനെനിക്ക് സ്വാഭാവികമായിട്ടും ലോക്നാഥ് ബെഹ്റാജി സാറിനെ പോലെയുള്ളവരുടെയും ഷാനവാസ് സാർ SP അവരുടെയൊക്കെ ഇൻപുട്സും സഹായകരമായിട്ടുണ്ട്.
സ്വാസികയുടെ കഥാപാത്രം ഗൺ യൂസ് ചെയ്യുന്ന ഒരു ആക്ഷൻ രംഗം നമ്മൾ ട്രെയിലറിൽ കണ്ടു. അപ്പൊ ഈ ആക്ഷൻ രംഗങ്ങൾ അത്ര ഈസി ആയിരുന്നോ പുൾ ഓഫ് ചെയ്യാനായിട്ട്? ഇനിയും ഒരു ആക്ഷൻ രംഗം അല്ലെ ആക്ഷൻ ഓറിയന്റഡ് വേഷത്തിലേക്ക് എത്തും?
അതായത് ആക്ഷൻ മൂവീസ് ഒക്കെ ചെയ്യാൻ ഇഷ്ടമുണ്ടായിരുന്നു നേരത്തെ മുതൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോ അതിൽ വരുന്ന എന്താണോ ആ ഒരു ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ അത് നന്നായി ചെയ്യാന്നുള്ളത് നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാൻ ഓക്കെ ആയിരുന്നു. പിന്നെ മാസ്റ്ററിന്റെയും ഇവരുടെയൊക്കെ എപ്പോഴും എല്ലാവരുടെയും ഒരു സപ്പോർട്ട് നമുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഞാനും ദുർഗയും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ആക്ഷൻ സീൻസ് ഒക്കെ.
അതെ.
അപ്പൊ നമുക്ക് രണ്ടുപേർക്കും എല്ലാം ഒരു പുതിയൊരു അനുഭവമാണല്ലോ. അപ്പൊ ഒരു പുതിയ സംഭവം ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സന്തോഷം അതെന്തായാലും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ശ്രേയ മാത്യു എന്ന് പറയുന്ന ഈ ക്യാരക്ടർ ഇപ്പൊ പറഞ്ഞ പോലെ റിയൽ ആയിട്ടുള്ള ഒരു ഓഫീസറാണ്. സോ അതുകൊണ്ട് തന്നെ ആ റിയൽ ക്യാരക്ടറിന്റെ എല്ലാ മാനറിസംസ് ഒന്നും നമുക്ക് അങ്ങനെ ഒന്നും ഫോളോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഏകദേശം എങ്ങനെയായിരിക്കണം എന്നുള്ളതിന്റെ ഒരു ഔട്ട്ലൈൻ തന്നിട്ടുണ്ടായിരുന്നു നിഷാദിക്ക. അപ്പൊ അത് വെച്ചിട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ഞാനും ചെയ്തു. ആൻഡ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷെ അത് ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നിഷാദിക്ക എന്നെ മുന്നേ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടും അങ്ങനെ പരിചയമൊന്നുമില്ല. പക്ഷെ എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് ഈ ഒരു ക്യാരക്ടർ ഓക്കെ സ്വാസിക ചെയ്താൽ നന്നായിരിക്കും എന്ന് അദ്ദേഹത്തിന് എങ്ങനെ തോന്നി എന്നുള്ളത് അറിയില്ല. അതൊരു എനിക്കൊരു സർപ്രൈസിങ് എലമെന്റ് ആയിരുന്നു. എന്നെ അങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് പ്ലേസ് ചെയ്യാനായിട്ട് ഒരു ഡയറക്ടർ എന്ന രീതിയിൽ അദ്ദേഹത്തിന് തോന്നി എന്നുള്ളതൊരു സന്തോഷമുള്ള കാര്യമായിരുന്നു. ആൻഡ് എനിക്കും എൻ്റെ ഇത്രയും നാൾ അഭിനയിച്ചതിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ തന്നെയായിരിക്കും ഈ ശ്രേയ മാത്യുവിന്റെ.
ഈ വാസന്തിയിലാണെങ്കിലും ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്ന ലബ്ബർ പന്തിലാണെങ്കിലും വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്വാസികയിൽ നിന്ന് നമ്മൾ അതുവരെ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത ടൈപ്പ് ഓഫ് പേഴ്സൺ ആണ്, ടൈപ്പ് ഓഫ് വുമൺ ആണ് ആക്ച്വലി. ലബ്ബർ പന്തിലൊന്നും ഒക്കെയുള്ള ആ എൻട്രി സീനുകളൊക്കെ ആണെങ്കിലും ഒരു മാസ് അപ്പീൽ തരികയാണ്. അപ്പം അതുപോലെയുള്ള കഥാപാത്രങ്ങൾ ചൂസ് ചെയ്യണം എന്നുള്ള രീതിയിൽ സെലക്റ്റീവ് ആവാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അങ്ങനെ സെലക്റ്റീവ് ആവാനൊന്നും ശ്രമിച്ചിട്ടില്ല.
നമ്മള് കുറെ നാള് ആക്ച്വലി ഈ കഥാപാത്രങ്ങളൊക്കെ വരുന്നത് കുറെ നാള് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് പണിയില്ലാതെ ഇരിക്കുമ്പോ വരുന്നതാണ്.
ഓക്കെ.
പക്ഷെ എന്തോ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് വരുമ്പോ ഒരു എന്തെങ്കിലും ഒരു വ്യത്യസ്തത അതിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ ഈ വാസന്തിയിലാണെങ്കിലും ഈ ലബ്ബർ പന്തിലാണെങ്കിലും ഇപ്പോ നമ്മുടെ ഈ അന്വേഷണത്തിന് തുടക്കമാണെങ്കിലും ചതുരമാണെങ്കിലും എല്ലാം ഞാൻ കുറെ നാളൊന്നും ചെയ്യാതിരിക്കുമ്പോ വരുന്നതായിരിക്കും.
നീ ഏതോ ഒരു ഫോട്ടോ എടുത്ത് അയച്ചിട്ടില്ല, ഫുൾ കറുപ്പിച്ച് മറ്റേ ആദിവാസ് തെലുഗു ആണല്ലേ?
ആ, അത് തെലുഗു അത് വന്നിട്ടില്ല, അല്ല ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെ വല്ലപ്പോഴേ വരുന്നുള്ളൂ.
ഓക്കെ.
പക്ഷെ അതാ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് വരുമ്പോ അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും. ഞാൻ അങ്ങനെ നോക്കി ചൂസ് ചെയ്യുന്നൊന്നുമല്ല, പക്ഷെ ഇങ്ങനത്തെ സംഭവങ്ങൾ വരുമ്പോ ഇപ്പൊ ലബ്ബർ പന്തിലാണെങ്കിലും ഞാൻ ഒരു കുറച്ച് ഏജ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷെ ആ ഒരു ഫാക്ടർ നോക്കാതെ ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഓക്കെ ഇതെന്തായാലും ചെയ്യാം. ഇപ്പൊ ഈ ക്യാരക്ടർ നിഷാദിക പറഞ്ഞപ്പോഴാണെങ്കിലും ഓക്കെ ഈ ഒരു സംഭവം നമുക്ക് ചെയ്താൽ നമ്മൾ ഇത്രയും നാളും ചെയ്തതിൽ നിന്ന് എന്തെങ്കിലും ചിലപ്പം ഒരു ലുക്കിലാണെങ്കിലും മൊത്തത്തിലൊരു വ്യത്യാസം ഫീൽ ചെയ്യുമായിരിക്കും ഓഡിയൻസിന്, അപ്പൊ ഇത് ചെയ്യാം.
ഓക്കെ.
അങ്ങനെയൊക്കെ നോക്കിയിട്ട് കിട്ടുമ്പോ അത് കളയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനെ ഭയങ്കര ചൂസ് ചെയ്ത് ചെയ്യുന്നൊന്നുമല്ല.
ഈ ലബ്ബർ പന്ത് ഇറങ്ങിയ സമയത്ത് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു, അത് തമിഴ്നാട്ടിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയെങ്കിൽ പോലും കേരളത്തിലെ തിയേറ്ററുകളിൽ അതിന് വേണ്ട ഡിസേർവ് ചെയ്യുന്ന ഒരു അപ്രിസിയേഷൻ ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു.
ആ,
സ്വാസികയുടെ കഥാപാത്രത്തിനും അതിലെ നായക കഥാപാത്രങ്ങൾക്കൊക്കെ അപ്രിസിയേഷൻ ഉണ്ടെങ്കിലും ആ സിനിമയെ റിസീവ് ചെയ്യാൻ നമ്മുടെ ആളുകൾക്ക് കുറച്ച് മടിയുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് വിലയിരുത്തലുണ്ടായിരുന്നു?
അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് റീസണും നമുക്ക് മേ ബി അതിൽ അഭിനയിച്ചിരിക്കുന്ന ആ ഹീറോസ് രണ്ടുപേരും നമ്മളെ മലയാളി ഓഡിയൻസിന് അത്ര ഫെമിലിയർ ആവാത്ത, അവർ തമിഴില് അവര് ഓക്കെയാണ്, പക്ഷെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് അവര് ചിലപ്പോൾ അത്രയ്ക്കൊരു പരിചയം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അവരുടെ സിനിമ ആയതോ അത്രയും പബ്ലിസിറ്റി കൊടുക്കാത്തത് കൊണ്ട് ആൾക്കാരിലേക്ക് എത്താത്തതായിരിക്കും. പക്ഷെ ഇപ്പൊ OTT ഒരു ദിവസം ആയതുള്ളൂ, അപ്പോഴേക്കും മലയാളി ഓഡിയൻസിന്റെ അടുത്ത് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്.
ഓക്കെ. മഞ്ജുചേച്ചിയുടെ കഥാപാത്രം നേരത്തെ പറഞ്ഞു റിയൽ ക്യാരക്ടറിൽ ഇൻഫ്ലുവൻസ്ഡ് ആയതാണ്. അപ്പം ഇത്തരം യഥാർത്ഥത്തിലുള്ള മനുഷ്യരെ വീണ്ടും മറ്റൊരു രീതിയിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കതിനോട് മാക്സിമം നീതി പുലർത്തുക എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ടല്ലോ. അപ്പൊ അവരെ മീറ്റ് ചെയ്ത് അത് സ്റ്റഡി ചെയ്തിട്ടാണോ അങ്ങനെ ഒരു അവതരണം ഉണ്ടാ?
ആ ബെസ്റ്റ്. നിഷാദ്ക്ക ഉണ്ടല്ലോ, നിഷാദ്ക്ക ഫോൺ ചെയ്ത് ഞാൻ പറഞ്ഞല്ലോ, വിരട്ടി എന്നെ ചെയ്യിപ്പിച്ചാണ്, നീ ഇനി ഉണ്ടാവില്ല എൻ്റെ സിനിമയിൽ, ഇതിൽ അഭിനയിച്ചില്ലെങ്കിൽ. രണ്ട് സിനിമ വിളിച്ചിട്ട് പോയില്ല, അപ്പോൾ ഉണ്ടാവില്ല, ഈ സിനിമയും കൂടെ നീ ചെയ്തില്ലെങ്കിൽ ഇനി എൻ്റെ സിനിമ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയത്ത് അത് കഴിഞ്ഞ് ഡേറ്റിൻ്റെ ഇഷ്യൂ വന്നു, എൻ്റെ ഡേറ്റ് അനുസരിച്ച് വർക്ക് വെച്ചു. എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും എന്നോട് സ്റ്റോറി പറയുമ്പോൾ ആക്ച്വലി എൻ്റെ ക്യാരക്ടറിന് തന്ന ബ്രീഫ് അടിപൊളി ക്യാരക്ടറാണ്, നീ ഭയങ്കര ജോളി ആയിട്ടുള്ള, ഭയങ്കര ജോവിയലായിട്ടുള്ള, ഭയങ്കര എന്താ പറയുക, ഒരു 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 ബാക്ക്ഗ്രൗണ്ട്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഭയങ്കര ഇതാണ്, കുറച്ച് റിച്ചാണ്, നമ്മൾ ഈ കുടുംബ പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഭയങ്കര കുടുംബ പാരമ്പര്യമുള്ള വീട്ടിലെ ഒരു ഇതാണ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഡ്രസ്സിങ്, നമ്മളുടെ ഈവൻ ജ്വല്ലറി, ഹെയർ സ്റ്റൈൽ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ ഒരാളാണ്.
ജീവിച്ചിരിക്കുന്ന ആളാണെന്ന് അന്ന് പറഞ്ഞിട്ടില്ല എൻ്റെ അടുത്ത്, അത് പറഞ്ഞിട്ടില്ല.
ഓക്കെ.
അപ്പം ഞാൻ കഥ എന്താണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആകെ പറഞ്ഞത് ഇതൊരു ഇന്ന ആളുടെ ഒരു ആളുടെ തിരോധാനത്തെ ഇതാ അത്രേ പറയണുള്ളൂ. അതിലെന്താണെന്നോ ഏതാണെന്നോ അറിയുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണത് ഈ 64ഓളം ആർട്ടിസ്റ്റ് ഉണ്ടെന്ന് അറിയുന്നത്. പക്ഷേ പാറുവിൻ്റെ സ്വാസികയുടെ എൻ്റെ അടുത്ത് നമ്മൾ പറഞ്ഞിരുന്നു നമ്മൾ
നിഷാദൊക്കെ പറഞ്ഞിരുന്നു തോന്നുന്നു. മഞ്ജു ചേച്ചി എന്നോട് പറഞ്ഞു ഒരു വിളി വരും എന്ന് പറഞ്ഞു.
ഞാൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ആ സത്യം പറഞ്ഞാൽ ഷൈൻ്റെ ഹീറോയിനായിട്ട് ആൾക്കാരെ തിരക്കായിരുന്നു അന്ന്.
ആ അപ്പോഴായിരുന്നു. ആ
ശിവദയുടെ ഡേറ്റിൻ്റെ ഇഷ്യൂ ആയിട്ട്
അല്ല, ശിവദയുടെ ഡേറ്റാണ് ദുർഗ അല്ലെങ്കിൽ ശിവദ. ഈ പോലീസ് ഓഫീസർ ക്യാരക്ടർ സ്വാസികയായിരുന്നു.
സ്വാസിക അല്ല, അന്ന് ഈ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞപ്പോൾ സ്വാസിക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, അയ്യോ സ്വാസിക വേറൊരു ക്യാരക്ടറിന് ഫിക്സ് ആണ്, ഇങ്ങനെ ഒരു പോലീസ് ഓഫീസറായിട്ട് ഫിക്സ് ആണ്. ഞാൻ പറഞ്ഞു ആ ആണോ എന്ന് പറഞ്ഞു. അത് ഞാൻ അവളെ കണ്ടപ്പോൾ പറഞ്ഞു ഒരു വിളി വരും നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട്
അല്ല, എന്നാൽ മഞ്ജുവിന് അറിയാത്തൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഒരുമിച്ചൊരു പടത്തിൽ നേരത്തെ ഫിക്സ് ചെയ്ത് അവൾ അഡ്വാൻസ് മേടിച്ചിരിപ്പുണ്ട്. ഒരു ഓഫ് ബീറ്റ് സിനിമയിൽ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നുണ്ട്, ഓഫ് ബീറ്റ് സിനിമയിൽ.
ഓക്കെ.
അതാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്.
അത് നടന്നില്ല.
ഇല്ല, അത് ലേറ്റ് നീണ്ടു നീണ്ടു പോയി.
അത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഈ പടം വന്നത്.
ഓക്കെ. ആ.
അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല ആ ലേഡിയെ, ഞാൻ കണ്ടിട്ടില്ല. അവർ എങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞതനുസരിച്ച് ഉള്ള മാനറിസങ്ങൾ, അത് മാനറിസം ഒന്നുമില്ല, ഭയങ്കര കൂളാണ്, ഭയങ്കര ലവ്ലിയാണ്, ഭയങ്കര സ്വീറ്റാണ്, സ്നേഹമാണ്.
ഒരു എപ്പോഴും എല്ലാവരോടും സ്നേഹമാണ്. ഇപ്പൊ ഞങ്ങള് മഞ്ജു ചേച്ചിയെ ആ ക്യാരക്ടറിനെ സംബന്ധിച്ച് ഞങ്ങള് ഓഫീസേഴ്സ് ആണല്ലോ. പക്ഷെ ഞങ്ങളെടുത്ത് കാണുമ്പോഴും ഒരു ഇന്നസെന്റ് ആയിട്ടാണ്, ചായ കുടിച്ചോ മാഡം, അല്ലെങ്കിൽ പരിപ്പോടി എടുക്കട്ടെ, അങ്ങനെ ആരാണെങ്കിലും
ഓക്കെ. ഓക്കെ.
ഒരു ബോണ്ട് വാങ്ങിച്ചു തരട്ടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരു അത്ര ഭയങ്കര കൂളായിട്ടുള്ള ജോളി ആയിട്ടുള്ള ഒരു ഇതാണ്.
അത്ര ഇന്നസെന്റ്.
അസൽ കോട്ടയംകാരി അച്ചായത്തിയാണ്.
ഓക്കെ.
പക്ഷേ ഞാൻ കണ്ടിട്ടുള്ള കോട്ടയംകാർ അച്ചായത്തിമാർക്ക് കുറച്ച് ബോൾഡ്നെസ് കൂടുതലാണ്. ഇവർ ഭയങ്കര ബോൾഡാണ്. കാരണം അതിലൊരു സീനിൽ നമുക്കത് റിവീൽ ചെയ്യുന്നുണ്ട് ഇവർ എത്രത്തോളം ബോൾഡാണെന്നുള്ളത് ഒരു സീനിൽ റിവീൽ ചെയ്യുന്നുണ്ട്. അവർ ഭയങ്കര ബോൾഡും ഉള്ളിൽ ഭയങ്കര ദുഃഖം ഉണ്ടെങ്കിലും അത് മറച്ചു വെച്ചിട്ട് ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അടിപൊളി സ്ത്രീയാണ്.
ഓക്കെ.
ഇത്രേ ഞാൻ പറഞ്ഞു തരാമല്ലോ, എനിക്ക് ഇത്രേ പറയാൻ പറ്റുമോ, അത് കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല.
ഈ സിനിമയിൽ പെട്ടെന്ന് സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എനിക്ക് തോന്നുന്നു വാണി വിശ്വനാഥിന്റെ കംബാക്ക് ആണ്. ലൈക്ക് അവര് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ലുക്കിൽ തന്നെയാണ് ചിത്രത്തിൽ വരുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ജനാധിപത്യത്തിൽ ഒന്നിച്ചൊരു സീനിലുണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പം അതെ.
എന്നെ അടിക്കുന്ന സീൻ ഞാൻ പറയുക, ഈ മലയാളം സിനിമയിൽ ആകെ ഈ വാണി മാത്രമേ എന്നെ ഒരു സ്ത്രീ അടിച്ചിട്ടുള്ളൂ. പക്ഷെ അടിയോടുകൂടി നന്നായി എന്ന് പറയും ഞാൻ.
പക്ഷെ അതിന്ന് മഞ്ജു പിള്ള എന്ന് പറയുന്ന ആക്ടർ ഒരുപാട് ദൂരെ സഞ്ചരിച്ചു. വാണി വിശ്വനാഥ് ആണെങ്കിലും ഒരുപാട് ദൂരെ സഞ്ചരിച്ചു. ശേഷം നിങ്ങൾ ഒന്നിച്ചെത്തുന്നത് ഈ ഒരു സിനിമയിലേക്കാണ്.
ഞങ്ങൾ കണ്ടിട്ടില്ല.
ഒന്നിച്ച് കോംബോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ തമ്മിൽ കോംബോ വരുന്ന, ഇപ്പൊ എൻ്റെ കോംബോ കൂടുതലും നിഷാദിക്കായിരുന്നു, സ്വാസികയായിരുന്നു.
നമ്മളൊരു സീനിലുണ്ടായിരുന്നു.
ഒരു സീനിൽ സ്വാസിക, ഒരു സീനിൽ ദുർഗ, പിന്നെ പിന്നെ അല്ല അല്ല, ജോണി ചേട്ടൻ്റെ കൂടെ ഉണ്ട്.
പിന്നെ ജോണി ചേട്ടന്റെ കൂടെ.
അത് അടുത്തൊന്നും അല്ല. ജോണി ചേട്ടൻ്റെ ആ സീൻ കാണുമ്പോൾ നല്ലൊരു സീനാണ് അത്.
ഓക്കെ.
അത് കാണുന്നുണ്ട്, പക്ഷെ അടുത്തല്ല. അത് നല്ല സംഭവമാണ്, അതൊരു രസമുള്ളൊരു സീനാണ് അത്.
നല്ല രസം അല്ല
ടോട്ടൽ ആ സീൻ, ടോട്ടാലിറ്റി ആ സീനിൻ്റെ ഭയങ്കര രസമാണ്. ഞങ്ങളുടെ തമ്മിലുള്ള ഇതും ജോണി ചേട്ടൻ്റെ ഇതും. അതിൽ പിന്നെ പ്രശാന്ത്, പിന്നെ ബിജു സോപാനം, അനീഷ് കാവിൽ, ഷഹീൻ, ഇത്രയും പേരുമായിട്ടാണ് എനിക്ക് കൂടുതലും കോംബോ വന്നിട്ടുള്ളത്.
ഉണ്ട് ബിജു സോപാനമായിട്ടുണ്ട്. അല്ലല്ല, വലിയ കോമ്പൗണ്ട് അത് പറയാൻ പറ്റത്തില്ല, അത് പറയാൻ പറ്റത്തില്ല.
അയ്യോ ശരിയാണ്, അത് പറയാൻ പറ്റത്തില്ല.
അത് അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ.
ഒരുപാട് വലിയൊരു ആർട്ടിസ്റ്റിന്റെ ഒരു കോംബോ ഉണ്ട്.
Spoiler alert.
അതെ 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 അതെ.
അതാ സ്പോയിലർ കേട്ടോ, അത് പറയാൻ പറ്റില്ല.
ഈ സിനിമകൾ റിലീസാവുന്നതിനോടൊപ്പം ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം അതിൻ്റെ റിവ്യൂകളെ കുറിച്ച് കൂടിയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ വന്നതോടുകൂടെ അയാൾക്ക് ഭീഷണി നേരിടേണ്ട ഒരു സിറ്റുവേഷൻ വരെയും അത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അതേസമയം ഈ റിവ്യൂകൾ സ്പോയിലേഴ്സ് ആവുന്നു, അല്ലെങ്കിൽ അത് ആസ്വാദനത്തിനെ ബാധിക്കുന്നു എന്നുള്ള രീതിയിലും ചർച്ചകൾ വരുന്നുണ്ട്. ഇത്തരം ഒരു റിവ്യൂവേഴ്സിൻ്റെ റെസ്പോൺസിബിലിറ്റിയെ പറ്റിയും അതിനെ സ്വാഗതം ചെയ്യുന്ന ഒരു നിർമ്മാതാവിൻ്റെ റെസ്പോൺസിബിലിറ്റിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഇത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു ഇൻഡസ്ട്രിയാണ്. ഒരു സിനിമ നടക്കുമ്പോൾ ഏകദേശം 120ഓളം കുടുംബങ്ങളാണ് ജീവിച്ചു പോകുന്നത്. വളരെ കഷ്ടപ്പെട്ട് ആരും ഒരു സിനിമ നശിക്കാൻ വേണ്ടി എടുക്കത്തില്ല. ഓരോരുത്തരും ഓരോ ഓരോ പ്രതീക്ഷയാണ്. ഈ ഒരു വിജയ ഫോർമുലയുടെ രസക്കൂട്ട് ഇവർക്കൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നാൽ എല്ലാവർക്കും ഇവിടെ ഹിറ്റ് സിനിമകൾ ചെയ്യാൻ പറ്റുമല്ലോ.
ഓക്കെ.
പിന്നെ കാശ് മുടക്കി ഒരു സിനിമ കാണുന്ന ഒരാൾക്ക് വിമർശിക്കാനുള്ള അവകാശമുണ്ട്. നമ്മളൊരു കാരണവശാലും അതിനെ എതിർക്കേണ്ട കാര്യമില്ല, അവർക്ക് ഏത് രീതിയിലും. പക്ഷെ ആ ക്രിറ്റിസിസം should be constructive, ക്രിയാത്മകമായ വിമർശനമായിരിക്കണമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. എന്തെങ്കിലും പേഴ്സണൽ പ്രെജുഡിസ് വെച്ച്, ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ ശത്രുക്കളുടെ കൂമ്പാരമാണ് ഏതൊരു കാര്യം. ഞാനത് ഒരു പോസ്റ്റ് ഇട്ടാൽ തന്നെ എൻ്റെ അടിയിൽ താഴെ വന്നിട്ട് വളരെ ഫ്രസ്ട്രേറ്റഡ് മൈൻഡ്സിൻ്റെ കമൻറ്റ്സ് ഉണ്ട്. I don't care and I am least bothered about it. കാര്യം എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഒരു ഫ്രസ്ട്രേഷനോ അവരുടെ ദേഷ്യമോ പറഞ്ഞു തീർക്കുന്നതാണ്. ഞാൻ അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ എൻ്റെ മനസ്സമാനം കളയേണ്ട കാര്യമില്ലല്ലോ. നല്ല പോസിറ്റീവ് റിവ്യൂസും വരും, നെഗറ്റീവ് റിവ്യൂസ്. നമുക്ക് എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ടൊരു കലാരൂപം കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഒരു റിവ്യൂ ഒരാൾ ഇടുന്നതിൽ ഞാൻ ഒരു കാരണവശാൽ പോലും എതിർക്കാറുമില്ല. അതിന് പിന്നെ <clears throat> positive review വന്നാൽ ഒരുപാട് അഹങ്കരിക്കാറുമില്ല, നെഗറ്റീവ് റിവ്യൂ വന്നാൽ ഞാൻ തളരാറുമില്ല. പിന്നെ ആകെ അതിനകത്തുള്ളൊരു പ്രശ്നം പേഴ്സണൽ അറ്റാക്ക്, അത് ശരിയല്ല. അത് റിവ്യൂ അല്ലല്ലോ, അത് റിവ്യൂ അല്ല.
ഓക്കെ.
റിവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടനെ പോലെയുള്ള പഴയ പിന്നെ അറിയപ്പെടുന്ന നിരൂപകരുണ്ടായിരുന്നൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഇല്ലേ? ഒരു കാർട്ടൂണിസ്റ്റ് RK ലക്ഷ്മണനെ പോലൊരു കാർട്ടൂണിസ്റ്റിൻ്റെ കാർട്ടൂൺ കാണാൻ വേണ്ടി നമ്മൾ, നിങ്ങൾക്ക് മീഡിയ പ്രവർത്തകരല്ലേ, ആ ഒരു കോമൺ മാൻ എന്ന് പറഞ്ഞ ആ ഒരു കാർട്ടൂൺ കാണാൻ വേണ്ടി നമ്മൾ എത്രയോ നാൾ, ഞാനൊക്കെ അങ്ങനെയാണ് വളർന്നു വന്നത്.
അതെ.
കാര്യം ഒരു സോഷ്യൽ ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി ഒരു കാർട്ടൂണിലൂടെ ഒരു വര മതി, അതൊരു വിമർശനമാണ്. നല്ലതുകൊണ്ട് ചീത്തതുകൊണ്ട്. ഇപ്പോൾ റിവ്യൂസ് വന്നു കഴിഞ്ഞാൽ റിവ്യൂ ബോംബിംഗ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ഒരു യൂട്യൂബിൽ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടാവാം. ചെറുപ്പക്കാരാണ് ഇപ്പം തീരുമാനിക്കുന്ന സിനിമകൾ. 18 വയസ്സ് മുതൽ 28 വയസ്സുള്ള ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ സിനിമ കാണുന്നത്, സിനിമ ഗോവേഴ്സ്.
ബാക്കിയുള്ളവർക്ക് വീട്ടിൽ തളം കെട്ടി ഇരുന്ന് പോയി. അതിലൊന്ന് മാറണം. അതിൽ മാറണമെന്നുണ്ടെങ്കിൽ ഇത്തരം സിനിമകൾ, ഇപ്പം എൻ്റെ സിനിമ എന്ന് മാത്രമല്ല, ഇപ്പോൾ ഫാനിമി പോലുള്ള സിനിമകളൊക്കെ വരുമ്പോൾ ഇപ്പോൾ തിയേറ്ററിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നു, ആളുകൾ വരട്ടെ, കിഷ്കിന്ധ കാണ്ഡം ഓടി, ഓരോ സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അതും ഒരു നല്ല പ്രവണതയാണ്. പക്ഷേ ഈ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഈ റിവ്യൂ എന്നുള്ള പേരിൽ പേഴ്സണൽ അറ്റാക്ക് ചെയ്യുന്നത്, അതായത് നമ്മുടെ സൃഷ്ടിയെ എങ്ങനെ വേണമെങ്കിലും വിമർശിക്കാം, അത് വികലമായി വിമർശിക്കുന്നവരുമുണ്ട്, അതവരുടെ സംസ്കാരവും അവരുടെ രീതികളും അതായിരിക്കും. പക്ഷേ ഇതൊന്നും അറിയാത്ത പാവം വീട്ടിലിരിക്കുന്നവരെയും മറ്റുള്ളവരെയൊക്കെ ആകുമ്പോൾ അത് എതിർക്കപ്പെടേണ്ടതാണ്. അത് എതിർക്കപ്പെടുക തന്നെ ചെയ്യും. അതിപ്പോൾ എൻ്റെ സൃഷ്ടിയോ എന്നെ വ്യക്തിപരമായിട്ട് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ അതല്ലാതെ ഒരു ഇതുമില്ലാത്ത ആളുകളെ പറ്റി ഏത് തരത്തിലുള്ള ഇതാണെങ്കിലും നിയമപരമായും അല്ലാതെയും നടപടികളുണ്ടാവും.
ഓക്കെ. ഇതിനു മുന്നേ ഒരു ഇഷ്യൂ, ആസിഫ് അലിയുടെ ഇഷ്യൂ ഉണ്ടായ സമയത്ത്, ഒരു പൊതുവേദിയിൽ വെച്ച് അപമാനിക്കപ്പെടുന്ന ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഒരു ചാനൽ ചർച്ചയിൽ പറയുണ്ടായിരുന്നു, മലയാള സിനിമയിൽ ഇത്തരം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്, സെറ്റുകളിലായാലും സംവിധായകർക്കിടയിലാണെങ്കിലും മറ്റുള്ളവർക്കിടയിലാണെങ്കിലും ഇത്തരം ഈഗോ പ്രശ്നങ്ങളും അഹങ്കാരവും ഒക്കെ നിലനിൽക്കുന്നുണ്ട് എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. അതിനകത്ത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളെ പറ്റി അഡ്രസ്സ് ചെയ്യും, അതിനുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു സെറ്റിനെ ഐഡിയലാക്കാനായിട്ട് ഇത്തരം ചർച്ചകൾക്ക് ബലമുണ്ട് എന്ന് തോന്നുന്നുണ്ട്?
ഒന്നുമില്ല, ഒന്നുമില്ല. അത്തരം കാര്യങ്ങളിലൊന്നും കാര്യമുള്ള കാര്യമല്ല. ഇപ്പോൾ മലയാള സിനിമയെ സംബന്ധിച്ചുള്ള അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വളരെ തുലവും കുറവാണ്. പിന്നെ നമ്മുടെ വിഷയമല്ലല്ലോ ഇതൊന്നും. ഇതിൽ നമ്മളൊരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ഒരു വിഷയം സംസാരിക്കുമ്പോൾ അത് നമ്മൾ ന്യൂസ് നൈറ്റിൽ സംസാരിക്കാം. ഒരു അന്വേഷണത്തിൻ്റെ തുടക്കത്തിൻ്റെ പ്രൊമോഷന് വരുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതിൽ ശരിയല്ല.
ഓക്കെ. ഓക്കെ.
പിന്നെ നിങ്ങളൊരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളെ ഞാൻ പിന്നെ എന്താ നിരാശപ്പെടുത്തുന്നില്ല. ആസിഫ് അലിയുടെ വിഷയം പൊതുവേദിയിൽ അപമാനിക്കപ്പെട്ടപ്പോൾ അത് ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് വളരെ വ്യക്തമായിട്ട് ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി എന്നുള്ളതാണ്. അപ്പം ഒരു പിന്നെ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരെ അടച്ചാക്ഷേപിക്കാനും ഞാൻ തയ്യാറല്ല. അത്തരം ഫ്യൂഡൽ മനോഭാവം, മാടമ്പിത്തരം ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് ശരിയല്ല. ഒരു കലാകാരൻ അത് ഭൂഷണമല്ല എന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അതിനിയും അങ്ങനെ ഉണ്ടാവും. അതിൽ നമ്മൾ നിലപാടുകളിൽ നിന്ന് നമ്മൾ ഒരിക്കലും വിട്ടുമാറത്തില്ല. ഞാൻ അങ്ങനെയല്ല. അതുകൊണ്ട് എനിക്ക് ധൈര്യത്തോട് പറയാൻ പറ്റും. എൻ്റെ കൂടെ ഇരിക്കുന്ന രണ്ട് പേര്, ഇവർ രണ്ടുപേരും സ്ത്രീജനങ്ങളെ പിന്നെ പ്രതിദാനം ചെയ്യുന്നവരാണ്. എൻ്റെ ലൊക്കേഷനിൽ വരുമ്പോഴത്തേക്കിന് ഞാൻ I will make sure that our comfortable ആണോ എന്നുള്ളത് നോക്കേണ്ടത് അതൊരു സംവിധായകൻ്റെ കടമയാണ്. സംവിധായകനേക്കാൾ ഉപരിയായിട്ടൊരു വ്യക്തിയുടെ കടമയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എൻ്റെ 64 താരങ്ങളെയും ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. ആ താരങ്ങൾ മാത്രമല്ല, ടെക്നീഷ്യൻസ്, അവർക്കൊരു ബുദ്ധിമുട്ട് വരാതിരിക്കുക, അവർ സ്റ്റിപ്പുലേറ്റഡ് ടൈമിൽ എൻ്റെ പടം തീർക്കുക. ഞാൻ രാവിലെ 7:30 മണിക്ക് ഫസ്റ്റ് ഷോട്ട് വെച്ച് രാത്രി 9:30 മണിക്ക് പാക്കപ്പ് പറയുന്നത് വരെ എൻ്റെ കൂടെ ആ കഥാപാത്രമായി അവർ ജീവിക്കുകയോ അഭിനയിക്കുകയോ ചെയ്യട്ടെ. അതിനുശേഷം അതിനു മുമ്പുള്ള കാര്യം അവരെവിടെ പോകുന്നു എന്നുള്ളത് എൻ്റെ കൺസേൺ അല്ല.
ഓക്കെ.
ഞാൻ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇടപെടുത്തുമില്ല.
എൻ്റെ സിനിമയിൽ അവരൊരു പ്രശ്നം ഉണ്ടാവാതിരിക്കുക, അവർ കംഫർട്ടബിൾ ആയിരിക്കുക, അവർക്ക് കറക്റ്റ് സമയത്ത് അവരുടെ ശമ്പളം കിട്ടുന്നുണ്ടോ, അവരുടെ ഭക്ഷണം കിട്ടുന്നുണ്ടോ, അവരുടെ സ്റ്റേ ഓക്കെയാണോ, അവർക്ക് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കുക, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിലൊക്കെ കെയർ ചെയ്യുക എന്നുള്ളൊരു സംവിധായകൻ്റെ കടമയാണ്. ആ കടമ 100% അന്നും ഇന്നും നിർമ്മിക്കുമ്പോഴും സംവിധാനം ചെയ്യുമ്പോഴും ഞാൻ അത് സൂക്ഷിക്കാറുണ്ട്. അതുകൊണ്ട് എനിക്ക് ധൈര്യപൂർവ്വം ഇത്തരം നിലപാടുകൾ പറയാൻ പറ്റും. അത്തരം കാര്യങ്ങൾ ചെയ്യാത്തവർ അത് കണ്ണു തുറക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞതിന് ഉദ്ദേശിച്ചുള്ളൂ.
Okay okay fine. ഇപ്പം തിരിച്ച് സിനിമയിലേക്ക് തന്നെ വന്നു കഴിഞ്ഞാൽ
അതായിരിക്കും നല്ലത്.
ഓക്കെ, ഈ ഇതിൽ പ്രധാന വേഷവും കൈകാര്യം ചെയ്യുന്നുണ്ട്, അതേ സമയത്ത് ഡയറക്റ്റ് ചെയ്യും, ഇത് കഥ എഴുതുകയും ചെയ്യുന്നുണ്ട്. അപ്പം പലപ്പോഴും ട്രോളുകളിലൊക്കെ കാണാറുണ്ട് ഡയറക്റ്റ് ചെയ്യുന്ന ആൾ അഭിനയിക്കുന്നത് ഒരുപാട് ആളുകൾ പല രീതിയിൽ അതിനെ കാണാറുണ്ട്. പക്ഷെ അതേസമയം ആളുകൾ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കഥാപാത്രത്തെ ഏറ്റവും നന്നായിട്ട് ആവിഷ്കരിക്കാൻ എനിക്ക് തന്നെയാണ് സാധിക്കുക എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നായകനായും ഡയറക്ടറായും ക്യാമറയുടെ പിന്നിലും മുന്നിലും നിൽക്കുമ്പോൾ okay, investigating officer.
നായകൻ ഷൈൻ ടോം ചാക്കോയാണ്. ഞാൻ ഇതിനകത്തൊരു പ്രധാന കഥാപാത്രം ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസറാണ്.
Okay
actually ഞാനിത് വേറൊരു ആക്ടറെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സുധീർ കരമന. സുധീറുമായിട്ട് ഞാൻ എല്ലാ സബ്ജക്റ്റും ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ സുധീറും പ്രൊഡ്യൂസറും കൂടിയാണ് ഈ കഥാപാത്രം ഞാൻ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഐസക് മാമനെ എനിക്ക് നന്നായിട്ട് പോർട്രേ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
okay
അത് എത്രമാത്രം ഞാൻ വിജയിച്ചു എന്നുള്ളത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ ആ ഒരു പിന്നെ ഞാൻ സംവിധാനം ചെയ്യുന്ന പടത്തിൽ അഭിനയിക്കണ്ട എന്ന് തീരുമാനിച്ച ഒരാളാണ്.
okay
പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും ഞാൻ അഭിനയിച്ചെന്നേ ഉള്ളൂ. ഈ എന്തായാലും ആ തീരുമാനം ഇനി മാറ്റാൻ തീരുമാനിക്കുന്നില്ല. ഞാൻ സംവിധാനം ചെയ്ത പടത്തിൽ ഞാൻ അഭിനയിക്കും. കൊള്ളാവുന്ന എനിക്ക് പറ്റുന്നതാണെങ്കിൽ മാത്രം.
okay okay
എല്ലാ ക്യാരക്ടറും എനിക്ക് പറ്റില്ല. എനിക്ക് എൻ്റെ കഴിവുകളുടെ പരിമിതികളെപ്പറ്റി നല്ല ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് പറ്റുന്ന ടൈലർ മെയ്ഡായിട്ടുള്ള ക്യാരക്ടറാണെങ്കിൽ definitely I will give it a try.
okay. Swasika ഇപ്പം വീണ്ടും ഒരുപാട് ചിത്രങ്ങളിലേക്ക് സജീവമാകുന്നുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞു തമിഴിലേക്കും തെലുങ്കിലേക്കും ഒക്കെ പോകുന്നു എന്ന് പറഞ്ഞു. ഇനി ഏതൊക്കെയാണ് പ്രോജക്റ്റുകളുള്ളത്?
ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന ഈ പറഞ്ഞ മഞ്ജുഷി പറഞ്ഞ തെലുഗു മൂവിയാണ്. അത് ഇപ്പൊ തീരാറായി. മേ ബി അതൊരു ജാനിലൊക്കെ അതിന്റെ റിലീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പിന്നെ മലയാളത്തില് രണ്ടാം യാമം എന്ന് പറഞ്ഞിട്ടൊരു മൂവി ചെയ്ത് കഴിഞ്ഞു. വേറെ മലയാളത്തിലൊന്നുമില്ല, തമിഴിലുണ്ട്.
ഓക്കെ, ഈ ബാക്കി ഇൻഡസ്ട്രികളിലേക്ക് ഇപ്പം തമിഴിലേക്കും തെലുങ്കിലേക്കും ഒക്കെ പോകുന്നുണ്ട്, ആ ഡിഫറൻസ് എങ്ങനെയാ ഫീൽ ചെയ്യുന്നത്?
അഭിനയിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ പ്രത്യേകിച്ച് അവിടെ രണ്ട് സ്ഥലത്തും പോലെ ഡിഫറൻസ് ഒന്നും അങ്ങനെ ഇല്ല. ബാക്കിയുള്ള അതിന്റെ കൊമേഴ്ഷ്യൽ കാര്യങ്ങളും അല്ലെങ്കിൽ മേ ബി ബാക്കിയുള്ള അതൊരു വലിയ ക്യാൻവാസിലായിരിക്കും എപ്പോഴും എല്ലാ തമിഴ് തെലുഗു മൂവീസ് ഒക്കെ എടുക്കുക. അങ്ങനെ നോക്കുമ്പോൾ മാത്രമാണ് ബുദ്ധിമുട്ടുള്ളൂ.
പ്രത്യേക കോസ്റ്റ്യൂമില്ല,
നമ്മൾ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ക്യാമറയ്ക്ക് മുന്നിൽ കഥാപാത്രങ്ങളായിട്ട് ജീവിക്കുക അല്ലെങ്കിൽ മാറുക എന്നുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റി നമുക്ക് എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെയാണ്.
കോസ്റ്റ്യൂമില്ല, നീല ജാക്കറ്റ് അല്ലേ?
പിന്നെ ഡെഫിനറ്റ്ലി കൊമേഴ്ഷ്യലിന്റെ കാര്യത്തിൽ അതും നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയെക്കാളും ബാക്കിയുള്ള ഇൻഡസ്ട്രി കുറച്ച് വലുതായതുകൊണ്ട് ഫിനാൻഷ്യലി ഒക്കെ എല്ലാം അവിടെ കുറച്ച് വലിയ എമൗണ്ട്സ് ആയിരിക്കും എന്ന് മാത്രം.
വലുത്. ഓക്കെ, മഞ്ജു ചേച്ചിയുടെ അടുത്ത പ്രോജക്റ്റ് ഇപ്പം ഒരുപാട് സിനിമകൾ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. ഇപ്പൊ സ്വർഗവും വരുന്നു.
കണ്ണു കിട്ടി കൊച്ച്.
പോട്ടെ, അത് വിശന്നൊക്കെ ഇരിക്കുകയല്ലേ, അത് പോട്ടെ, ഒരു കണ്ടു വെച്ചോട്ടെ.
തൊട്ട് മുന്നേ നമ്മൾ സ്വർഗത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഇതിനോടൊപ്പം വരുന്നുണ്ട്.
എൻ്റെ ഒരു ദിവസമാണ് റിലീസ്, രണ്ടും ഒരു ദിവസമാണ് റിലീസ്.
രണ്ടും ഒരു ദിവസമല്ലേ റിലീസ്? ഓ സൂപ്പർ.
എല്ലാ പടങ്ങളും വിജയിക്കട്ടെ.
അതെ, എല്ലാ സിനിമകളും വിജയിക്കണം. എല്ലാ സിനിമകളുടെയും പുറകിൽ അതിൻ്റെ കഠിനാധ്വാനവും അതിൻ്റെ ഒരു എഫേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സിനിമകളും വിജയിക്കട്ടെ.
ഇനി ഏതൊക്കെയാണ് പ്രോജക്റ്റുകൾ വരാൻ?
ഇനിയിപ്പോൾ എനിക്ക് റിലീസാവാനായിട്ട്
2 മാസം വന്നപ്പോൾ.
ലിസ്റ്റ് മറന്നുപോയി.
അല്ലല്ല, അതല്ല, അരുൺ വൈഗ ഡയറക്റ്റ് ചെയ്ത UK OK എന്ന് പറഞ്ഞൊരു cinema, United Kingdom of Kerala,
okay
ഓ അത് കറക്റ്റ് ആയിപ്പോ.
അതാണ് സിനിമ. UK OK എന്ന് പറഞ്ഞൊരു സിനിമ റിലീസാവാനുണ്ട്.
UK okay.
പിന്നെ ബിൻഡോ സ്റ്റീഫൻ, ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ഒരു സിനിമ, ദിലീപേട്ടൻ്റെ Prince and family, അതിലൊരു ഉഗ്രൻ ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്.
Prince and family. ആ
അത് റിലീസാവാനുണ്ട്. അത് ഡിസംബർ ജാനുവരിയിൽ റിലീസാകും. പിന്നെ ഞാൻ സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നത് അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ, അതായത് അടികപ്പിയാരെ കൂട്ടമണിയുടെ ഡയറക്ടറിൻ്റെ നെക്സ്റ്റ് മൂവി,
ഓക്കെ
ആദ്യ കപ്പിയർ
അതിൻ്റെ നെക്സ്റ്റ് മൂവി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, റിച്ച് ആണ് സിനിമകൾ കൊണ്ട് ഇപ്പോ.
അത് വീണ്ടും കണ്ടു വെച്ചോണ്ട് ദൈവമേ, ഞാൻ ഈ അരി മേടിച്ച് ജീവിക്കുന്ന സഹിക്കുന്നില്ല മീഡിയ വണ്ണിന്.
വീണ്ടും കണ്ടുവച്ചു.
എന്താണ്?
ഇല്ല, ഞാൻ പോട്ടെ, ഷു പോട്ടെ. അപ്പോൾ ഒരുപാട് സിനിമകൾ കൊണ്ട് ഇനി സംവിധാനത്തിലാണെങ്കിലും അഭിനയത്തിലാണെങ്കിലും ഒരുപാട് സിനിമകളുണ്ട്. മലയാള സിനിമയും വലിയ വലിയ നിലകളിലേക്ക് എത്തട്ടെ, വളരട്ടെ നമ്മുടെ industry. Thank you so much ഈ സമയത്തിന്.
Thank you so much.
Thank you.
Thank you, thank you.
Thank you so much.